ജ്യോതിഷേ, യാ ആ ജ്യോതിഷോ.
ആ, അവൻ ദേ കുളിച്ചാ അങ്ങോട്ട് കടന്നു പോയിട്ടുണ്ട്. നീ അങ്ങോട്ട് ചെല്ലടാ, അവനകത്തുണ്ട്.
എന്താണ് ഇത്? ആർക്കാണിക്കാൻ എനിക്ക് ഒരുങ്ങണ്? ഗ്യാരണ്ടി കളറിൽ വല്ല മാറ്റം വരുന്നത് എത്ര കഴിഞ്ഞാലും.
നീയേ എന്നെ വെള്ള പൂശാൻ നിൽക്കാണ്ടേ നീ വന്ന കാര്യം പറയടാ.
ദാസന്റെ എന്റെ കല്യാണല്ലേ, ഒരു 500 രൂപ ഷോട്ടുണ്ട്. 500 രൂപ തന്നു കഴിഞ്ഞാൽ അവിടെ കൊടുക്കാം.
ഇന്നല്ലേ കല്യാണത്തല്ലേന്ന് ഞാൻ അവിടേക്ക് തന്നെ റെഡി ആവണ്.
നിന്നെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ടോ കല്യാണം?
എന്റെ വീട്ടിൽ വന്ന് ക്ഷണിച്ചിട്ട് ഞാൻ 500 രൂപ കൊടുക്കണുള്ളൂ. നീ എന്തിനാ 1000 രൂപ കൊടുക്കണേ?
ഇതിൽ വെക്കാനുള്ള 500 ഞാൻ ചോദിച്ചത്, അല്ലാണ്ട് എന്തേലും ഒന്നുമില്ല.
അതേ, ഞാൻ അമ്മരെ ഇത് മേടിച്ചത് ചോദിച്ചു നോക്കാം. ലോൺ കാശിന് ബാക്കി വല്ല ഉണ്ടാവോ? അമ്മേ വാ വാ വാ. അതേ, ദാസനാളുടായിപ്പ അവിടെ എന്തിട്ടാണോ ഫുഡ്? ഈ 500 500 കൊടുക്കുന്നത് വെറുതെ ആവോ?
റിസപ്ഷൻ ഒരു പ്ലേറ്റ് 400 രൂപന്ന് പറഞ്ഞേട്ടെ, പക്ഷെ എന്നെ ക്ഷണിച്ചിട്ടില്ല.
എനിക്കും പെണ്ണിന്റെ വീട്ടിലേക്ക് ക്ഷണമുള്ളൂ. ഇതൊരുമാതിരി മറ്റൊരുത്ത് പരിപാടിയല്ലത്.
അത് ശരി, അപ്പൊ ഇമ്മടെ കാശ് കൊണ്ട് കല്യാണം പൊലിപ്പിക്കാനുള്ള പരിപാടി അല്ലേ?
അതേ, അങ്ങനെ ഇപ്പൊ നമ്മുടെ കാശുണ്ടേ അവനവന്റെ ബന്ധുക്കാരും തിന്നണ്ട. നിന്റെ ഒരു 500 രൂപ തന്നിട്ടില്ലേ ഞാൻ? ആ കാശുകൊണ്ട് നീ ഒരു 1/2 ലിറ്റർ മേടിക്കുക. ഞാൻ ആ തങ്കമണിച്ചിട്ട് കടയിൽ പോയിട്ട് 100-ന്റെ 2 ബിരിയാണി മേടിക്കാം. കല്യാണം നമുക്കിവിടെ ആഘോഷിക്കാം, അത് മതി. നീ വാ നടക്ക്.
നാളെ പണിക്കും പോവാം, പണിക്കാശും ലാഭമായി. അപ്പം അടിപൊളി.